മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പ്രതികരണവുമായി NSS. Mar Coorilos മുഖ്യമന്ത്രിയുടെ അടുത്ത ആളായിരുന്നുവെന്ന് ജി സുകുമാരൻ നായർ. ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു.
മാർ കൂറിലോസ് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ലേ? ഇല്ലേ? ആവശ്യമില്ലാതെ കാല് പിടിച്ചാൽ, ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കും.
ഈ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്? കാരണം LDFന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കാണണമല്ലോ. കേന്ദ്രത്തിന്റെയാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഞാൻ പറഞ്ഞിട്ടില്ല.
കേരളത്തിലെ LDFന് ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ലല്ലോ. കേന്ദ്രത്തിന്റെ അനുഭവം പഠിച്ചുകൊണ്ട് മര്യാദയ്ക്ക് പ്രതിപക്ഷത്ത് കൂടെ കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമായ പ്രവൃത്തി ഇനിയെങ്കിലും മുന്നോട്ട് ചെയ്തില്ലെങ്കിൽ അവർക്കും ഈ അനുഭവം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
വിവരങ്ങൾ എബി ജോൺ തോമസ് തന്നെ നൽകും. എബി, മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ച് മുഖ്യമന്ത്രി, കൂറിലോസിനെ തള്ളിപ്പറഞ്ഞ അദ്ദേഹം കൂടി അംഗമായ യാക്കോബായ സഭ ഇപ്പോൾ NSSന്റെ വക പരിഹാസവും. മാർ കൂറിലോസ് ഇതിനു മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്?
മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുത്ത്, ഇടതുപക്ഷത്തോട് ഏറ്റവും അടുത്ത് നിന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ തെറ്റായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ എപ്പോഴും വിമർശനങ്ങളെയൊക്കെ സ്വീകരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇടത് സംവിധാനങ്ങളെല്ലാം കാണുമ്പോഴും ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം ഇത്രമേൽ മുഖ്യമന്ത്രിയുടെ പരിഹാസത്തിന് പാത്രമായത്, മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനത്തിന് പാത്രമായത്. എന്തായാലും അത് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന, ഉയർന്നു വന്നിരിക്കുന്ന ഈ സംഭവങ്ങൾക്കെല്ലാം കാരണമായിരിക്കും. എന്തായാലും കുറിലോസിനെ ഏതാണ്ട് ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ കളിയാക്കുന്ന നിലയ്ക്ക് തന്നെയുള്ള ഒരു പ്രതികരണമാണ് NSSന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. NSS ഇതല്ലാതെ മറ്റു കുറേ കാര്യങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട് ഇന്ന്. എന്തായാലും ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറിലോസ് എപ്പോഴും മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായിരുന്നു, ഏറ്റവും നല്ല ചങ്ങാത്തമുണ്ടായിരുന്ന ആളായിരുന്നു. അനാവശ്യമായി ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടിലേക്കൊക്കെ പോകുമ്പോഴുള്ള പ്രശ്നമാണിത്. അതിൽ അല്പം കൂടി കടന്നായിരുന്നു അടുത്ത വാക്ക് അദ്ദേഹം പ്രയോഗിച്ചത്. അനാവശ്യമായി കാല് നക്കാൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം എന്നുള്ള ഒരു പ്രതികരണമാണ് NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം സഭയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോഴും കുറിലോസ് അദ്ദേഹത്തിന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കി. വിമർശിച്ച വിമർശനം അവിടെ തന്നെ ഉണ്ട്, താൻ പറഞ്ഞ കാര്യം അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, പക്ഷേ താൻ ഇടതുപക്ഷത്തോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു ആ കഴിഞ്ഞ ഘട്ടത്തിൽ. എന്തായാലും NSSന്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാമർശം കുറിലോസുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുകൂടാതെ കേന്ദ്രത്തിൽ ഉണ്ടായിട്ടുള്ള ഈ ഭരണത്തിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം തന്നെ പ്രതികരണം NSSന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് രണ്ടുപേരെ കേന്ദ്രമന്ത്രിമാരാക്കിയിട്ടുള്ള നിലപാട് അത് കേരളത്തിന് കിട്ടിയിട്ടുള്ള ഒരു അംഗീകാരമാണ് എന്നുള്ള ഒരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടുന്നതിനായി NSS ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ശക്തമായിട്ടുള്ള ഭരണപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഭരണം ഏറ്റവും ഗംഭീരമായി മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. എന്തായാലും കേരളത്തിൽ അതിനുള്ള ഒരു സാഹചര്യം നിലവിലില്ല ഇപ്പോൾ. ഒപ്പം തന്നെ കേന്ദ്രത്തിൽ മികച്ച ഒരു ഭരണ അല്ലെങ്കിൽ പ്രതിപക്ഷം ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി ഭരണം കുറച്ചുകൂടി കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. കേരളത്തിലുള്ള കോൺഗ്രസ് ഇത് കണ്ടു മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലിബീഷ്.
ശരി, മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ച മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പരിഹാസവുമായി കൂറിലോസിനെ പരിഹസിച്ചാണ്.